കേരളത്തിലെ ഈ കഴിഞ്ഞ പ്രളയകാലത്തെ യഥാർത്ഥ ഹീറോസ്, യഥാർത്ഥ നായകന്മാർ, നമ്മുടെ സ്വന്തം മുഖ്യമന്ത്രി കേരളത്തിലെ നേവി, കേരളത്തിൻ്റെ സ്വന്തം നേവി എന്ന് വിശേഷിപ്പിച്ച മത്സ്യത്തൊഴിലാളികൾ, അവരുടെ ജീവിതത്തിൽ അവരോടൊപ്പം ഒരു ദിവസം. അതാണ് നമ്മുടെ പുതിയ എപ്പിസോഡ്. ഞാൻ Ashraf Excel, welcome to Route Records. ഒരുപാട് കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു മത്സ്യത്തൊഴിലാളികളുടെ കൂടെ ബോട്ടിൽ മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ കൂടെ പോകണം എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്ലസ് ടു കാലം മുതലുള്ള ആഗ്രഹമാണ്. പക്ഷേ ഇപ്പോഴാണ് സാധിച്ചത്. Kannur പോയപ്പോൾ, Kannur ഇൽ എൻ്റെ കൂട്ടുകാരനെ കാണാൻ വേണ്ടി പോയപ്പോൾ അവിടെ അവരുടെ അടുത്ത് തന്നെ ഇവർ താമസിക്കുന്നുണ്ട്, മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു അജിത്തേട്ടൻ എന്ന ഒരാളെ കൊണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ആദ്യമൊന്നും സമ്മതിച്ചില്ല. സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കുള്ള ബുദ്ധിമുട്ട് പറഞ്ഞിട്ട് എന്നെ നിരുത്സാഹപ്പെടുത്തി. സാധാരണ എല്ലാ ആൾക്കാരും ഛർദ്ദിക്കും, പിന്നെ ചിലപ്പോൾ മീൻ കിട്ടിയില്ലെങ്കിൽ ഒരുപാട് സമയമെടുക്കും, വൈകുന്നേരം വരെ വെയിലും കൊണ്ടിട്ടിരിക്കേണ്ടി വരും, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനെന്തിനും തയ്യാറായിരുന്നു. എന്ത് റിസ്ക് എടുത്താലും ശരി, എനിക്കങ്ങനെ ഒന്ന് പോകണമെന്ന് ഒരുപാട് കാലത്തെ ആഗ്രഹമെന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചു. അങ്ങനെ പിറ്റേ ദിവസം കാലത്ത് നാലര മണിയാകുമ്പോൾ റെഡിയായിട്ട് ചെല്ലാൻ പറഞ്ഞു. Kannur തയ്യിൽ എന്ന ജംഗ്ഷനിലേക്കാണ് ചെല്ലാൻ പറഞ്ഞത്. കറക്റ്റ് നാലര മണിയായപ്പോൾ, നാലേ മുക്കാലൊക്കെ ആയപ്പോൾ ഞാൻ അവിടെ എത്തി. അപ്പോൾ അദ്ദേഹം വന്ന് സ്കൂട്ടറിൽ ഞങ്ങൾ കടപ്പുറത്തേക്ക് പോയി, Kannur ഹാർബറിലേക്ക് പോയി. അഞ്ച് മണിക്ക് ഹാർബറിലെത്തി, Ayikkara Kannur ഹാർബറിലെത്തി. അവിടെ നിരനിരയായിട്ട് നിർത്തിയിട്ടിരിക്കുന്ന വലിയ ബോട്ടുകളിലൂടെ കയറി പാസ് ചെയ്ത് പാസ് ചെയ്ത് നമ്മുടെ നമ്മുടെ വള്ളം, അജിത്തേട്ടൻ്റെ വള്ളം അതിനകത്ത് എത്തി. അങ്ങനെ ഞങ്ങൾ കടലിലേക്ക് പുറപ്പെട്ടു. വള്ളം പതിയെ പതിയെ കരയിൽ നിന്നും അകന്നകന്ന് പോയി. വള്ളത്തിൽ ഞാനടക്കം പന്ത്രണ്ട് പേരുണ്ട്. അവർ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വരുന്നവർ പതിനൊന്ന് പേരും പിന്നെ ഞാനും പന്ത്രണ്ട് പേര്. ഇത് മുപ്പത്തഞ്ച് അടി നീളവും ഏകദേശം ഏഴടി വീതിയുമുള്ള ഫൈബർ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഔട്ട്ബോർഡ് എൻജിൻ വള്ളമാണ്. ഇതിന് ഏകദേശം വള്ളം, അതുപോലെ വലകൾ, പിന്നെ രണ്ട് എൻജിൻ, സുസുക്കിയുടെ രണ്ട് എൻജിൻ, ഇതെല്ലാം കൂടെ ഒരു പത്ത് ലക്ഷത്തോളം രൂപ ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമ്മുടെ എന്നെ കൊണ്ടുപോകുന്ന അജിത്തേട്ടൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ശ്രീ ചൈതന്യ എന്ന ഫൈബർ വള്ളം. രണ്ട് എഞ്ചിൻ വർക്ക് ചെയ്യുമ്പോൾ വള്ളം നല്ല സ്പീഡിൽ പോകും. അത് നല്ല സ്പീഡിൽ വള്ളം പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം കരയിൽ നിന്ന് നമ്മൾ പോന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു.
ഹലോ, ഓരോടക്കാരെ
മീൻ കണ്ണെടുത്തോണ്ട് വന്നു.
എന്ത് പോയത്?
മീനാന്ന് വന്നേ, കണ്ട മീൻ ഇങ്ങനെ കണ്ണെടുത്തോണ്ട് വന്നു.
പല രീതിയിലാണ് ഇവർ മീനിനെ ഫൈൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ വള്ളത്തിൻ്റെ വള്ളത്തിൻ്റെ മുകൾ പരപ്പിലുള്ള ചില ഓളങ്ങളുടെ വ്യത്യാസം മനസ്സിലാക്കിയിട്ടൊക്കെ മീനുകളുടെ സഞ്ചാരപഥം മനസ്സിലാക്കും. അങ്ങ അതിനുള്ള എക്സ്പീരിയൻസ് ഇവർക്കുണ്ട്. അതല്ലാതെ പിന്നെ ഈ കാണുന്ന ഡിവൈസ്, Eco Sounder എന്ന് പറയുന്ന ഈ ഡിവൈസ്, ഇതിൽ നിന്ന് പുറപ്പെടുന്ന സൗണ്ടിൻ്റെ റിഫ്ലക്ഷൻ വെച്ചിട്ട് മീനുകളുടെ കൂട്ടത്തോടെ ഉള്ള സഞ്ചാരത്തിൻ്റെ ഗതി, പാത ഒക്കെ മനസ്സിലാക്കാനുള്ള ഡിവൈസ് അതിൻ്റെ സ്ക്രീനിൽ ഡിസ്പ്ലേയിൽ അവർക്ക് കാണാൻ കഴിയും. മീനിനെ കാണില്ല, ചില സിഗ്നൽസാണ് കാണാൻ കഴിയുക. അങ്ങനെ മീനിനെ ഫൈൻഡ് ചെയ്യും. അതല്ലാതെ പിന്നെ ഇവരെ കൂട്ടുകാർ മറ്റു പല ഭാഗങ്ങളിൽ, ഈ കടലിലെ മറ്റു പല ഭാഗങ്ങളിലും ഉണ്ടാവും. ഒരുപാട്, ഈ ഏകദേശം ഇരുന്നൂറോളം വള്ളങ്ങൾ ഈ സമയത്ത് അവിടുന്ന് പുറപ്പെടുന്നുണ്ട് Kannur ഹാർബറിൽ നിന്ന്. അപ്പോൾ അവരെ അവരുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ വിളിച്ച് അന്വേഷിക്കും, അവിടെ എന്താ കഥ, ഇവിടെ എന്താ കഥ എന്നൊക്കെ വിളിച്ച് അന്വേഷിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് സമയം ഒരു സ്ഥലത്ത് നിർത്തിയിട്ടു വള്ളം.
ഇല്ല, നമ്മൾ കുറഞ്ഞ
ആ ഇതൊക്കെ അടിക്കുന്നത്.
അജിത്തേട്ടൻ പൂർണ്ണമായും ഈ എക്കോ സൗണ്ടറിൻ്റെ ഡിസ്പ്ലേയിൽ കണ്ണ് നട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവിടെ നിന്ന് വള്ളം സ്റ്റാർട്ട് ചെയ്ത് പുറപ്പെട്ടു, മൂവ് ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് അജിത്തേട്ടൻ ഈ എക്കോ സൗണ്ടറിൽ മീനിൻ്റെ സാന്നിധ്യത്തിൻ്റെ സിഗ്നൽ കിട്ടുന്നു. അതിനുശേഷമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലായില്ല, കണ്ടു തന്നെ അറിയണം. ആവേശത്തിൻ്റെ കൊടുമുടിയിലാണ് എല്ലാവരും. എല്ലാവരും അവനവൻ ചെയ്യേണ്ട ജോലികൾ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നു. ആവേശത്തോടെ എന്തൊക്കെയോ വിളിച്ച് പറയുന്നു. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് പിന്നെ സംഭവിച്ചത്.
അങ്ങനെ ഒരാൾ വലയുടെ ഒരറ്റം എടുത്ത് കടലിലേക്ക് എറിയും. എന്നിട്ട് മുമ്പിലേക്ക് അജിത്തേട്ടൻ പറഞ്ഞു കൊടുക്കുന്ന ഭാഗത്തേക്ക് നല്ല സ്പീഡിൽ വള്ളം ഓടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓടിച്ചോടിച്ച് കടലിൽ വല കൊണ്ട് വലിയൊരു വൃത്തം വരക്കുന്നു. ബോട്ട് ഓടിച്ചിട്ട് വള്ളം വല എറിഞ്ഞ ഭാഗത്തേക്ക് തന്നെ എത്തി ജോയിൻ ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ രാവിലെ എങ്ങോട്ടോ പോകാനിറങ്ങിയ വലിയൊരു മീൻകൂട്ടത്തെ ഈ വൃത്തത്തിനകത്ത് കുടുക്കിയിടുന്നു. പിന്നെ കായിക ശേഷിയുടെ കരുത്തിൻ്റെ പ്രകടനമാണ് പിന്നീട്. നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ് അവരുടെ ഈ ഇനിയുള്ള കാര്യം. അതായത് വലയുടെ ഒരു ഭാഗത്തിട്ടുള്ള വടം വലിച്ച് വലയുടെ ഒരു ഭാഗം ബോട്ടിലേക്ക് അടുപ്പിക്കുന്ന പണിയാണ്. അതിനവർ എന്തൊക്കെയോ ഒരു അവരുടെ ഭാഷയിൽ എന്തൊക്കെയോ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒരാളിങ്ങനെ വിളിച്ചു കൊടുക്കുന്നു, മറ്റുള്ളവർ ഏറ്റു വിളിക്കുന്നു. ഈ സംഗതിയൊക്കെ ശരിക്കും സിനിമകളിലും പാട്ടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതൊക്കെ യഥാർത്ഥത്തിലുള്ളതാണെന്ന് ശരിക്കും ഞാനിപ്പോഴാണ് മനസ്സിലാക്കിയത്. നല്ല ആവേശത്തോടെ ഒരാളിങ്ങനെ വിളിക്കുന്നു, മറ്റുള്ളവരെ ഏറ്റു വിളിക്കുന്നു. അതിൻ്റെ കൂടെ അതോടൊപ്പം തന്നെ ഈ കമ്പ കയറ് വലിച്ച് വലിച്ച് അടുപ്പിക്കുന്നു. വട്ടത്തിൽ വിരിച്ച ഈ വലക്ക് വള്ളത്തിൻ്റെ താഴ്ഭാഗത്തായിട്ട് ചെറിയ വിടവുണ്ടാവും. അതുവഴി മീനുകൾ രക്ഷപ്പെടാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഇങ്ങനെ ഈ കയറിൽ കെട്ടിയ ബോർഡ് പോലത്തെ ഈ വസ്തു കൊണ്ട് കടലിൽ ഇങ്ങനെ അടിക്കുമ്പോൾ മീനുകൾ പേടിച്ചിട്ട് വലയുടെ മധ്യഭാഗത്തേക്ക് മാറി നിൽക്കും. അതിനാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വള്ള കടലിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. കയറ് വലിച്ച് വലിച്ച് ആ ഏകദേശം ബോട്ടിൻ്റെ മുകളിലേക്ക് എത്തി കയറി. ഇനി വലയിൽ പിടിച്ചിട്ട് വലയുടെ ഒരു ഭാഗം മാക്സിമം വലിച്ച് ബോട്ടിലേക്ക് ഇടണം. അപ്പോൾ ബോട്ടിൻ്റെ ഒരു ഭാഗത്തേക്ക് എല്ലാവരും മാറി നിന്നിട്ട് പിന്നെ വല ഇങ്ങനെ ഏറ്റു വിളിച്ചുകൊണ്ട് വല വലിച്ച് ബോട്ടിലേക്ക് ഇടാൻ തുടങ്ങി.
ഓപ്പല് തന്നെ നമ്മൾ തന്നെ പല പല പോരാ പോരാണ്ടാള് ആന്ധ്ര പുറത്തരി കിട്ടോ വാപ്പ കിട്ടോ വാപ്പ നമ്മള് കൊണ്ടോ ഉള്ളി കേട്ട അവരെത്തന്ത് നീളം പോലെ അയ്യയ്യയ്യേ ഏലേലൈസ ഓപ്പേലൈസ ഐസിയും വെച്ച് നമ്മള് കൊണ്ടോ കൊള്ളു കേട്ട ഏട്ടന്മാര് അയന്മാര് വച്ചിട്ട് പോന്ന അയ്യയ്യയ്യേ ഏലേലയ്യ ഓപ്പേലയ്യ ഓപ്പലമാലി ഓപ്പല ചുമ്പ വടക്ക് കോവളം തെക്ക് ഓപ്പലമാലി ഓപ്പല ചുമ്പ വടക്ക് കോവളം തെക്ക് നമ്മൾ തന്നെ മലബലി പോരാ പോരാണ്ടാള് ആന്ധ്ര പുറത്തരി കിട്ടോ പമ്പ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരാൾ കടലിലേക്ക് ചാടി. എനിക്ക് എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ അതിൻ്റെ വലയുടെ ഒരു ഭാഗം അങ്ങനെ ഒരു വൃത്തിയിലല്ലാതെ ഒതുക്കത്തിലല്ലാതെ വന്നപ്പോൾ അതൊന്ന് വലിച്ച് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ആൾ ചാടിയത്. അദ്ദേഹം അത് ക്ലിയർ ആക്കിയതിന് ശേഷം വളരെ കൂളായിട്ട് നീന്തി തിരിച്ച് വള്ളത്തിലേക്ക് തന്നെ കയറി. അങ്ങനെ ഇരിക്കുമ്പോൾ അപ്പുറത്ത് തൊട്ടപ്പുറത്തുണ്ടായിരുന്ന മറ്റൊരു വള്ളം നമ്മളെ വള്ളത്തിനെ സഹായിക്കാൻ വേണ്ടി വന്നു. വല പൊക്കാനും ഒക്കെ വേണ്ടി സഹായിക്കുന്നതിന് വേണ്ടി വന്നു. സഹായിക്കേണ്ട കാര്യമില്ല, ഒരു വള്ളത്തിലുള്ള ആളുകൾ തന്നെ ഇനി ഇത് സാധാരണ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ അവർ വെറുതെ നിൽക്കുക, അവർക്ക് മീൻ അവർ മീൻ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ വെറുതെ നിൽക്കുമ്പോൾ അവർ വെറുതെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ പൊലപ്പ്, പൊലപ്പെന്ന് പറഞ്ഞാൽ ഈ കൂട്ടം കൂട്ടമായിട്ട് സഞ്ചരിക്കുന്ന മീനുകളെ പറയാം. അങ്ങനെ ഒരു പൊലപ്പിനെയാണ് നമ്മൾ വലക്കകത്ത് കുടുക്കിയിട്ടുള്ളത്. മീൻ ഒരു വല നിറച്ച് മീൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ കാഴ്ച കാണുന്നത്. വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഡയറക്റ്റ് കാണുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഇനി ഉള്ള ജോലി എന്ന് പറയുന്നത് ആ മീനിനെ കോരിയെടുത്ത് ബോട്ടിലേക്ക് ഇടുകയാണ്. മാലെന്ന് വിളിക്കുന്ന ഒരു മാലെന്ന് വിളിക്കുന്ന ഈ വല കൊണ്ടുള്ള ചെറിയ കൊട്ട കൊണ്ട് പിന്നെ അവർ ഒരുമിച്ച് കോരി മീനിനെ ഈ ബോട്ടിലുള്ള കള്ളികളിലേക്ക് നിറച്ചുകൊണ്ടിരുന്നു.
ഇങ്ങനെ ഒരു ഒരു ബോട്ടിൽ ബോട്ടുകാർക്ക് മീൻ കിട്ടിയാൽ അവരിതിനെ മീൻ വള്ളത്തിലേക്ക് എടുക്കുന്ന സമയത്ത് സാധാരണ ഇങ്ങനെ ഒരു പതിവുണ്ട് പോലും. അതായത് ഈ മറ്റുള്ള ബോട്ടുകാർ വന്ന് സഹായിക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വലയിലുള്ള മീനിൻ്റെ അളവ് നമുക്ക് ഇപ്പോൾ തന്നെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് കോരി കോരി ബോട്ടിലിടുമ്പോൾ അവസാനം ഈ ബോട്ടിന് ഉൾക്കൊള്ളാൻ പറ്റാവുന്നതിലധികം മീനുള്ള സാഹചര്യമാണെങ്കിൽ ബാക്കി വരുന്ന മീൻ കരയിലേക്ക് എത്തിക്കുന്ന ജോലി അവരേറ്റെടുക്കും. മറ്റുള്ള ഈ മീൻ കിട്ടാതിരുന്നിട്ടുള്ള വള്ളങ്ങൾ ഏറ്റെടുക്കും. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്ന മീനിൻ്റെ വില എത്രയാണോ അതിന് വില കിട്ടുന്നത് അത് പപ്പാതി ഇവർ ഷെയർ ചെയ്യാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ബാക്കി മീനുണ്ടാവുമോ എന്നുള്ള അന്വേഷണത്തിലാണ് ഇവർ സഹായിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ മീൻ കോരി കോരി വലയിലുള്ള മീൻ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഏകദേശം ഇപ്പോൾ അജിത്തേട്ടൻ പറഞ്ഞ കണക്ക് ഒരു പത്ത് മുന്നൂറ്റമ്പതോളം കിലോ മീൻ അവർക്ക് കൊടുത്തിരുന്നു. അപ്പോൾ ഒരുപാടൊന്നും ഇല്ലാത്തതുകൊണ്ട്, വള്ളം നിറച്ചൊന്നും ഇല്ലാത്തത് കാരണം അതിന് പൈസ ഒന്നും വാങ്ങിയില്ല, അത് അവർക്ക് വെറുതെ കൊടുത്തു. പിന്നെ തൊട്ടപ്പുറത്ത് വേറൊരു ബോട്ട് വന്നു, അവരും കുറച്ച് മീനെടുത്തു. ഏകദേശം പത്ത് നാനൂറോളം കിലോ മീൻ അങ്ങനെ അജിത്തേട്ടൻ അവർക്ക് വെറുതെ രണ്ട് വള്ളക്കാർക്കായിട്ട് വെറുതെ കൊടുത്തു. അങ്ങനെ മീനെല്ലാം കോരി ബോട്ടിലേക്ക് ഇട്ട് കഴിഞ്ഞു. നമ്മളെ സഹായിക്കാൻ വന്നവർ അവർക്ക് അജിത്തേട്ടൻ കൊടുത്ത കുറച്ച് മീനും കൊണ്ട് അവർ പോയി. പിന്നീട് നമ്മുടെ ടീം ജസ്റ്റ് ഒന്ന് കയ്യും കാലും ഒക്കെ ഒന്ന് കഴുകിയിട്ട് അവർ വീട്ടിൽ നിന്ന് പൊതിഞ്ഞു കൊണ്ടുവന്ന ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത് കഴിച്ചു. സമയം ഏഴ് മണി കഴിഞ്ഞ് ഏഴര ആവുന്നേ ഉള്ളൂ. ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പുട്ടും പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ കഴിക്കാൻ തോന്നുന്നില്ല. ഒന്ന് ഒന്നാമത് വിശക്കുന്നില്ല, സമയമായിട്ടില്ല. അപ്പോൾ ഇവിടെ ഇതിനകത്ത് നിൽക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ നമുക്ക് വീണ്ടും ഉണ്ട്. അപ്പോൾ പിന്നെ ഈ സമയത്ത് ഞാൻ ഫുഡ് കഴിക്കുന്നില്ല, കുറച്ച് വെള്ളം മാത്രം കുടിച്ചു. പിന്നെ കുറച്ച് പേര് വലയൊക്കെ ഒന്ന് ശരിയാക്കി കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം നമ്മുടെ വള്ളം കരയിലേക്ക് പുറപ്പെട്ടു. ഇനി ഏകദേശം ഒരു മണിക്കൂർ, ഒന്നൊന്നേകാൽ മണിക്കൂറാണ് നമുക്ക് കരയിലേക്കുള്ള ദൂരം. മണിക്കൂറിലാണ് ദൂരം പറയുന്നത്, കിലോമീറ്ററൊന്നും പറയാൻ അവർക്ക് അറിയില്ല. അപ്പോൾ ഒന്നൊന്നേകാൽ മണിക്കൂർ കൊണ്ട് നമ്മളിനി കരയിലേക്ക് എത്തും. നമുക്ക് നമ്മുടെ ടീമിലെ ബറ്റാലിയനിലെ ആളുകളെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് അജിത്തേട്ടൻ, ശ്രീ ചൈതന്യ ഫൈബർ വള്ളത്തിൻ്റെ ഓണർ ഇദ്ദേഹമാണ്. ഇദ്ദേഹം തയ്യാറായത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയത്. ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം ഇദ്ദേഹം തയ്യാറായതുകൊണ്ട് മാത്രമാണ് നടന്നത്.
പിന്നെ ഇദ്ദേഹം രഞ്ജിത്ത്, ഇത് പ്രദീപൻ, ഇദ്ദേഹം ഷാജി, പിന്നെ ഇതാണ് നമ്മുടെ സീനിയറായിട്ടുള്ള ദയാലു ചേട്ടൻ, ഇത് ദിനേശൻ ചേട്ടൻ, ഇദ്ദേഹം ഇസ്മത്ത്, പിന്നെ കൊൽക്കത്തയിൽ നിന്നുള്ള ഗോവിന്ദദാസ്, ഇത് അനീഷ്, പിന്നെ ഈ രണ്ടുപേരെ എനിക്ക് പേര് ഓർമ്മയില്ല, ഇവർ രണ്ടുപേരും. അങ്ങനെ നമ്മളെ വള്ളം കര ലക്ഷ്യമാക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സുസുക്കി എൻജിൻ വർക്ക് ചെയ്തിട്ട് നല്ല സ്പീഡിലാണ് വള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. കടലിൽ ഇവർക്കൊരു ഓരോ ഏരിയകളുണ്ട്. ഇപ്പോൾ അവരിങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുമ്പോഴൊക്കെ അവർ പറയുന്നത് ഓരോ സ്ഥലങ്ങളിങ്ങനെയുണ്ട്. അതായത് ലൈറ്റ് ഹൗസ് ഏരിയ, അതുപോലെ പയ്യാമ്പലം, ലക്ഷ്മിക്കടവ്, അഴീക്കോട് അഴിമുഖം, അതുപോലെ ചാണാക്കുണ്ട്, പിന്നെ കപ്പൽ, കപ്പൽ എന്ന് പറയും. അതായത് പണ്ടൊരിക്കൽ ഒരു കപ്പൽ മുങ്ങിയൊരു സ്ഥലമാണ് അവിടെ. അപ്പോൾ ഇപ്പോഴും വലയുടെ അറ്റങ്ങളൊക്കെ പണ്ട് മുങ്ങിയ കപ്പലിൻ്റെ അവശേഷത്തിലൊക്കെ കുരുങ്ങാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ അങ്ങനെ തന്നെയാണ്, കപ്പൽ തന്നെയാണ് അവർ അതിന് പറയുന്നത്. പിന്നെ പഴയങ്ങാടി, പാലക്കോട്, ഇങ്ങനെയുള്ള ഓരോ ഏരിയ സെക്ടറുകളുണ്ട് കടലിൽ തന്നെ. അവർക്ക് അവർ ആ ഏരിയ വെച്ചിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴൊക്കെ സ്ഥാനം പറയുന്നത്. സാധാരണ നത്തൽ, മത്തി, അയില, കൂന്തൽ, ചെമ്മീൻ, കട്ല, മാന്തൾ, മടുങ്ങ്, അമ്പാട്ടി, ഓലി, അടവ്, ആവോലി, ഞണ്ട് ഇങ്ങനെയുള്ള മീനുകളൊക്കെയാണ് സാധാരണ ഇവിടുന്ന് കിട്ടാറുള്ളത്. ഇന്ന് കിട്ടിയിട്ടുള്ളത് അമ്പാട്ടി എന്നുള്ളൊരു മീനാണ് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. പിന്നെ കുറച്ച് അടവ് എന്ന പേരുള്ള മീനും ഉണ്ട്. ഈ വള്ളം പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ രണ്ട് തരം മീനുകൾ വേർതിരിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കുറച്ച് പേര്. ഏകദേശം എട്ടര എട്ടേ മുക്കാൽ സമയമായപ്പോഴേക്കും വള്ളം കരയോടടുത്തു. ഇതാണ് Ayikkara, Kannur ഹാർബറിൻ്റെ ഈ തൊട്ട് ഇപ്പുറത്തെ വശത്തുള്ള ഭാഗം, Ayikkara Fish Market. ഇവിടെ വെച്ചാണ് കച്ചവടം നടക്കുന്നത്. അങ്ങനെ നമ്മുടെ ശ്രീ ചൈതന്യ കരയിലേക്ക് അടുത്തു.
വള്ളം കരയിലേക്ക് അടുക്കുമ്പോൾ തന്നെ ഒരു മൂന്നാലഞ്ച് പേരൊക്കെ ഇങ്ങനെ കുറച്ച് വെള്ളത്തിലേക്ക് കുറച്ച് അവരിങ്ങനെ ഇറങ്ങി വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് സത്യത്തിൽ ഒന്നും മനസ്സിലാകുന്നില്ല, അവരുടെ ഭാഷ ഒന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ അതിൻ്റെ അടുക്ക കച്ചവടം നടന്നു കഴിഞ്ഞു. ഞാനത് ഞാനത് അറിഞ്ഞതേ ഇല്ല. അപ്പോൾ ബോട്ടിലുള്ളത് രണ്ട് മീനാണ് ഞാൻ പറഞ്ഞു. ഒന്ന് അമ്പാട്ടി, പിന്നെ ഒന്ന് അടവ്. അടവ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അവർ നമ്മളത് തിരഞ്ഞ് അടവിനെ വേറെ എടുത്തിട്ട് നേരിട്ട് മാർക്കറ്റിൽ പോയിട്ട് ലേലം ചെയ്ത് വിൽക്കും. ബാക്കിയുള്ള അമ്പാട്ടിയാണ് ഇപ്പോൾ വില പറഞ്ഞ് ഉറപ്പിച്ചത്. അതിന് ഒരു ബോക്സിന് ഇത്ര രൂപ എന്നുള്ള രീതിയിൽ അവർ കച്ചവടം കൺഫേമായി. പിന്നെ ഞാൻ വള്ളത്തിൽ നിന്നിറങ്ങി കരയിലേക്ക് വന്നു. അപ്പോൾ നമ്മുടെ ഈ അടവ് മീൻ കൊട്ടയിലാക്കിയത് അജിത്തേട്ടനും മറ്റ് രണ്ട് മൂന്ന് സഹായികളും കൂടിയിട്ട് ഇറക്കി Ayikkara മാർക്കറ്റിലേക്ക് വെച്ച് അവിടെ വെച്ച് ലേലം ചെയ്തിട്ട് അത് വിറ്റു. അപ്പോൾ പിന്നെ വള്ളത്തിൽ ഈ കുറച്ചുകൂടി ഈ മീൻ തരംതിരിക്കുന്ന പണികളുണ്ട്, അത് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം പിന്നെ ഈ അമ്പാട്ടി എന്ന മീൻ പെട്ടിയിലാക്കിയിട്ട് ഈ ഈ ചുമട്ട് തൊഴിലാളികൾ ഈ പെട്ടികളേറ്റി കരയിലുള്ള ഗോഡൗണിലേക്ക് കൊണ്ടുപോകുന്ന പണികൾ നടക്കുന്നു. ആ സമയത്ത് ഞാൻ മൊത്തത്തിൽ ഈ Ayikkara മാർക്കറ്റ് എല്ലാം ഒന്ന് വിശദമായി തന്നെ കണ്ടു. ഇവർ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് കടലിലേക്ക് പോകുമ്പോൾ പൊതിഞ്ഞ് കൊണ്ടുപോകുന്നത്. ഉച്ചയ്ക്കുള്ള ഭക്ഷണം അവർ ബോട്ടിൽ തന്നെ വെച്ച് കഴിക്കുന്നതാണ് പതിവ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര എക്സൈറ്റ് ചെയ്യുന്നൊരു കാര്യമായിരുന്നു. വള്ളത്തിൽ നടുക്കടലിൽ വെച്ചിട്ട് നമ്മൾ വള്ളത്തിൽ വെച്ചിട്ട് ചോറും മീൻ കറിയൊക്കെ വെച്ചിട്ട് ഫ്രഷായിട്ട് കടലിൽ നിന്ന് പിടിച്ച മീനൊക്കെ കറി വെച്ച് കഴിക്കുക. മുമ്പ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഞാൻ എൻ്റെ കൂട്ടുകാരൻ നൗഷാദിൻ്റെ ഉടമസ്ഥതയിലുള്ള വള്ളത്തിൽ ഒരിക്കൽ പോയിട്ടുണ്ട്. ഇങ്ങനെ മീൻ പിടിക്കാനല്ലായിരുന്നു, വെറുതെ പോയതാണ്. അന്ന് മറ്റൊരു ബോട്ടുകാരിൽ നിന്ന് കുറച്ച് മീൻ കടം വാങ്ങിയിട്ട് ഞങ്ങൾ കറി വെച്ച് കഴിച്ചു, പൊറോട്ടയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഭയങ്കര രസമുള്ളൊരു അനുഭവമായിരുന്നു. അങ്ങനെ ഒരു അനുഭവം ഇതിന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നമുക്ക് എന്ത് സംഭവിച്ചത്, ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കുന്നതിന് മുമ്പ് മീൻ കിട്ടി. ഇടയ്ക്കിടയ്ക്കൊക്കെ വൈകുന്നേരം വരെ നിന്നാൽ പോലും ചിലപ്പോൾ മീൻ കിട്ടാതെയും തിരിച്ചു വരാറുണ്ട്. ഇന്നത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് ഇവിടുന്ന് ഏകദേശം ഇരുന്നൂറോളം വള്ളങ്ങൾ പുറപ്പെട്ടിട്ട് ഈ സമയമായപ്പോഴത്തേക്ക് മീൻ കിട്ടിയിട്ടുള്ളത് രണ്ടേ രണ്ട് വള്ളത്തിനാണ്. അതിൽ തന്നെ ആദ്യം കിട്ടിയത് നമുക്കാണ്. അത് വലിയൊരു ഭാഗ്യമായി. എന്തായാലും കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ഈ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് കുറച്ച് ജോലിയുണ്ട്.
വള്ളത്തിൽ ഈ വലയൊക്കെ ശരിയാക്കി വെക്കേണ്ട കുറച്ച് ജോലിയുണ്ട്, കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട്. ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് അവൻ്റെ വീട്ടിൽ പോയിട്ട് ഒന്ന് ഫ്രഷായിട്ട് തിരിച്ചു വരാം. അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് അവർ ബോട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് കിട്ടിയ മീനും ഫ്രഷായിട്ടുള്ള മീനും കറി വെച്ചിട്ട് ചോറും വെച്ച് കഴിച്ചിട്ടേ പിരിഞ്ഞ് പോകാവുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വീട്ടിൽ പോയിട്ട് തിരിച്ചു വരാം. അങ്ങനെ നസീബ മൻസിലിൽ പോയിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷായി കൂട്ടുകാരൻ ഷാഫിയെയും കൂട്ടിയിട്ട് തിരിച്ച് വീണ്ടും Kannur ഹാർബറിലെത്തി. അവിടെ വന്നപ്പോൾ നമ്മുടെ ദയാലു ചേട്ടനും അജിത് ചേട്ടനും ഈ ഹാർബറിനകത്ത് ഉള്ള കെട്ടിടത്തിനകത്ത് വല ചെറിയ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റുള്ളവർ നമ്മുടെ ടീം ബോട്ടിൽ തന്നെ ഉണ്ട്. അവർ കുറച്ച് പേര് കറി വെക്കുന്നു, ചോറൊക്കെ വെക്കുന്നു. ബാക്കിയുള്ളവർ വലയിൽ ചെറിയ പണികളൊക്കെ എടു എടുത്തുകൊണ്ട് നിരനിരയായി കിടക്കുന്ന ഈ ബോട്ടുകളുടെ അറ്റത്താണ് അവർ ബോട്ട് കിടക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകണം, ഭക്ഷണം കഴിക്കാൻ നമ്മൾ അങ്ങോട്ട് പോകും. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയി നോക്കി. അവരപ്പോൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തിരിച്ച് നമ്മൾ വലിയ വന്നിട്ട് തിരിച്ച് വന്നിട്ട് ഈ വള്ളത്തിൽ, വലിയ വള്ളത്തിൽ ബോട്ടുണ്ട്, മേൽക്കൂരയുള്ള ബോട്ട്, അവിടെ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി നമ്മൾ അവിടെ വന്നിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വള്ളം ഓടിച്ചുകൊണ്ട് തന്നെ ആ ബോട്ടിൻ്റെ അടുത്തേക്ക് വന്ന് പിന്നെ ചോറൊക്കെ വിളമ്പി, ചോറും മീൻ കറിയും ഞങ്ങളെല്ലാവരും കൂടി ആ വലിയ വള്ളത്തിൽ ഇരുന്നിട്ട് കഴിച്ചു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വള്ളത്തിൽ ഒരു എൻജിനിലെന്തോ ചെറിയ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ടീം അജിത്തേട്ടനും രണ്ടുപേരും ഒഴിച്ച് ബാക്കിയുള്ള ടീം വള്ളം കൊണ്ട് വേറൊരു ഭാഗത്തേക്ക് പോയി. പിന്നെ ഞാനും ഷാഫിയും വീട്ടിലേക്കും പുറപ്പെട്ടു. ഒരുപാട് കാലമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു മത്സ്യത്തൊഴിലാളികളുടെ കൂടെ മീൻ പിടിക്കാൻ വേണ്ടി തന്നെ കടലിലൊന്ന് പോകണമെന്നുള്ളത്. മുമ്പൊരിക്കൽ വെറുതെ ബോട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് അവർ പോകുമ്പോൾ അവരുടെ കൂടെ പോകണമെന്ന് കുറേ മുമ്പുള്ള ആഗ്രഹമാണ്. അജിത്തേട്ടൻ്റെ ഒരു അദ്ദേഹം തയ്യാറായതുകൊണ്ട് ഈ ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ ഏതായാലും എനിക്കത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ മത്സ്യത്തൊഴിലാളികളുടെ കാര്യം, ഇപ്പോൾ ഇപ്പോൾ അവർ ഒരു ഹീറോ പരിവേഷമുണ്ട്. ഈ പ്രളയകാലത്ത് ആയിരക്കണക്കിന് ജനങ്ങളെ രക്ഷിക്കാൻ മുന്നിൽ നിന്നിട്ട് മുന്നിൽ നിന്ന് സ്വന്തം വരുമാന മാർഗം ഉപയോഗിച്ച് മുന്നിൽ നിന്ന ആളുകളാണ്. അവർക്ക് അവരുടെ പല ആളുകൾക്ക് അവരുടെ ബോട്ടുകളൊക്കെ പല രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നന്നാക്കി കൊടുക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എത്രയും പെട്ടെന്ന് അതിനുള്ള നടപടികൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അവരുടെ വരുമാനമാർഗ ഏക വരുമാന മാർഗ്ഗമാണ് ഈ ബോട്ടുകൾ. അന്നന്നത്തെ വരുമാനം കൊണ്ട് ജീവിച്ച് പോകുന്ന ആളുകളാണ്. അപ്പോൾ അവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കാതെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണാം. Bye bye.